My dear friends, ഇന്ന് ഒരമ്മയുടെ ചോദ്യത്തിനാണ് ഞാൻ ഉത്തരം പറയുന്നത്. അമ്മ എഴുതിയിരിക്കുന്നത്, കുട്ടിക്ക് പത്ത് വയസ്സ് കഴിഞ്ഞു, ഈ ട്രാൻസിഷൻ പീരീഡ് ബുദ്ധിമുട്ടാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു വ്യക്തിയുടെ ബാല്യത്തിനും യൗവനത്തിനും ഇടയിലുള്ള ഒരു ട്രാൻസിഷൻ, അതായത് പരിവർത്തനം, ആ സ്റ്റേജാണ് കൗമാരം എന്ന് പറയുന്നത്. ഇവിടെ കുട്ടിക്ക് ശാരീരികമായ വളർച്ചയോടൊപ്പം മാനസികവും ലൈംഗികപരവുമായ വളർച്ചയും സംഭവിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ എന്താണ്, അവരുടെ ചിന്താരീതിയിൽ വൈകാരികമായ പെരുമാറ്റങ്ങളിലൊക്കെ നമുക്ക് വ്യത്യാസം കാണാൻ കഴിയും. സാധാരണ പത്ത് വയസ്സ് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെ ഇങ്ങനൊരു സ്റ്റേജായിരിക്കും, കുറച്ചൊക്കെ വ്യത്യാസം വളരുന്തോറും വരും എന്നൊക്കെ പറയാറുണ്ട്. ഈ ശരീര അവയവങ്ങൾക്ക് വരുന്ന വ്യത്യാസം, just like under arm hair growth, ഇതൊക്കെ പോലെ തന്നെ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ കുട്ടിയിലെ അത്ഭുതവും ആകാംക്ഷയും ഒക്കെ ഉണ്ടാക്കും. അതുകൊണ്ട് നമ്മൾ അവരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ശരീര വളർച്ചയുടെ സമയമായതുകൊണ്ട് ആഹാരക്കാര്യങ്ങളിലും ശാരീരിക ക്ഷമതയിലും നമ്മൾ ശ്രദ്ധ കൊടുക്കണം. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം പത്ത് മുതൽ പത്തൊൻപത് വയസ്സ് വരെയാണ് ഈ അഡോൾസൻസ് പീരീഡ് എന്ന് പറയുന്നത്. ഏറ്റവും മികച്ച ഒരു സമയം കൂടിയാണിത്. അവർക്കൊരു ശക്തി ഉണ്ടാകുന്നു ശരീരത്തിന് മുഴുവൻ. പിന്നെ മെമ്മറിയിൽ പ്രതികരണം, ഇത്തരത്തിലുള്ള കഴിവുകളൊക്കെ വികസിക്കുന്ന ഒരു സമയമാണ്. പെൺകുട്ടികൾ ആർത്തവത്തോടു കൂടി പ്രായപൂർത്തിയാകുമെന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ തന്നെ ആൺകുട്ടികൾക്കും ധാരാളം വ്യതിയാനങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഹോർമോണൊക്കെ കൂടും, പിന്നെ ശരീരത്തിന് നല്ല വളർച്ചയുണ്ടാക്കും. ഇങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ അവരെ നമുക്ക് ബാഹ്യമായി കാണത്തക്ക രീതിയിൽ തന്നെയുള്ള മാറ്റങ്ങളുണ്ട്. പക്ഷേ ഇവിടെ ഒരു സംശയം നമുക്ക് വരുന്നത്, ഈ കുട്ടിക്ക് മാനസികമായി പക്വത ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. രക്ഷകർത്താക്കൾ, ചുറ്റുപാടുകൾ, ഇവരൊക്കെ കൊടുക്കുന്ന, സ്കൂളിലൊക്കെ കൊടുക്കുന്ന ആവശ്യമില്ലാത്ത, അതായത് സൗഹൃദപരമല്ലാത്ത നിയന്ത്രണം എന്ന് നമുക്ക് പറയാം, ഡിസിപ്ലിൻ, അച്ചടക്കം. ഇവർ ആരോഗ്യത്തിലും സൗന്ദര്യത്തിലുമൊക്കെ ശ്രദ്ധ തിരിക്കുന്ന സമയമായതുകൊണ്ട് പോഷകാഹാരക്കുറവ് ഇവർക്ക് വരാം. പിന്നെ മാധ്യമങ്ങൾ വിഷ്വലായാലും ഒക്കെ അവർക്ക് ഒരുപാട് സ്വാധീനം ചെലുത്തുന്നുണ്ട്. ടെലഫോൺ, ലാപ്ടോപ്പ് ഇങ്ങനെയൊക്കെ ഉള്ളതിൻ്റെ അമിത ഉപയോഗം നമ്മൾ ഇവരിൽ കാണാൻ കഴിയുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്.
ഈ കൊറോണയ്ക്ക് ശേഷം എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൊറോണ കഴിഞ്ഞതിൽ പിന്നെ എല്ലാ സ്കൂളുകളിലും കുട്ടികൾ ഫോൺ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. വാട്സപ്പ് വഴി പഠിക്കാനുള്ളത് കൂട്ടുകാർ തമ്മിൽ, അധ്യാപകരും കുട്ടികളും തമ്മിലൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ ഇതൊക്കെ കൊടുക്കാതിരിക്കാൻ സാധിക്കില്ല. മാതാപിതാക്കളിൽ നിന്ന് ഇവർ അകലം പാലിക്കും. ഇപ്പോൾ കല്യാണത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും വീടുകളിലോ ഒക്കെ പോകാൻ വിളിച്ചാൽ അവരില്ല എന്ന് തന്നെ അവർ പറയും. ഇങ്ങനെ പല രീതിയിൽ അവർക്ക് വ്യത്യാസം കാണും. നമ്മൾ ഇവരുടെ ഇത്തരം സ്വഭാവ വിശേഷങ്ങളെ മനസ്സിലാക്കി കൊടുക്കുകയും അവരതിനെ അതിജീവിക്കുന്നതിനായി അവർക്കൊരു ലക്ഷ്യബോധമുണ്ടാക്കി കൊടുക്കുകയും വേണം. ഇപ്പോൾ life skill education for psychosocial competence എന്നുണ്ട്. അതായത് ജീവിത നൈപുണ്യ കല, കൗൺസിലിങ്, ഇവയൊക്കെ വേണ്ട സമയത്ത് നമുക്ക് സഹായകമായി എടുത്തേ പറ്റൂ. അവരുടെ ലൈംഗികമായ വളർച്ച, ശബ്ദത്തിലുണ്ടാകുന്ന മാറ്റം, പിന്നെ വിയർപ്പ് ഗ്രന്ഥികളുടെ പ്രവർത്തനമൊക്കെ ശരിയാകുന്നതോടുകൂടി അവർക്ക് ധാരാളം വിയർപ്പ് ശരീരത്തിൽ നിന്ന് ഒഴുകുന്നു, അങ്ങനെ വിയർക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അസ്വസ്ഥത കാണിക്കുന്ന കുട്ടികളെ കണ്ടിട്ടുണ്ട്. പിന്നെ സബേഷ്യസ് ഗ്ലാൻഡിൻ്റെയൊക്കെ ഓയിലൊക്കെ ശരീരത്തിൽ കൂടിയിട്ട് മുഖക്കുരു പോലുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. ഇതൊക്കെ കൊണ്ട് മാനസികമായി വേദനിക്കുന്ന കുട്ടികളെ ഞാൻ കാണാറുണ്ട്. അസ്ഥികളുടെ വളർച്ച, ഇവയൊക്കെ അവർക്കുണ്ടാകുന്നു. പോഷകാഹാരമൊക്കെ നമുക്ക് കൊടുക്കാം. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അപക്വമായ മനസ്സിന് ഉടമയായ ഇവർ ശ്രദ്ധിച്ചേ പറ്റൂ. കൂട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി ഏതെങ്കിലും അവരുടെ കൂട്ടുകൂടി നടക്കാനോ ലഹരി സാധനങ്ങൾ ഉപയോഗിക്കാനോ ഒക്കെ ഉള്ള ഒരു ചാൻസസ് ഉണ്ട്. നമ്മുടെ വീട്ടിൽ അവർക്ക് വേണ്ട അംഗീകാരവും സ്നേഹവും ഒക്കെ കിട്ടുന്നില്ലെങ്കിൽ അത് കിട്ടുന്ന സ്ഥലം നോക്കി അവർ മാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ നമ്മൾ വലുതായി എന്ന് കാണിക്കാനായിട്ട് ഒരു വെമ്പൽ വരുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് എന്താ, ചില സാഹസിക പ്രവർത്തനം, കുളത്തിലെടുത്ത് ചാടുക, ആറ്റിലെടുത്ത് ചാടുക, ഇങ്ങനെയൊക്കെയുള്ള പിന്നെ സ്വിമ്മിങ് പൂളിൽ പോയാൽ വലിയവരുടെ സ്വിമ്മിങ് പൂളിലേക്ക് മാറുക, ഇങ്ങനെയൊക്കെയുള്ള ചില സ്വഭാവ വിശേഷങ്ങൾ ഇവർ കാണിക്കും. സ്കൂളിലാണെങ്കിലും പഠിക്കാൻ ഒരുപാട് കാണും. ഇപ്പോൾ അഞ്ചിൽ ആറ് തൊട്ട് മുകളിലേക്കാകുമല്ലോ ഈ കുട്ടികൾ. അപ്പോൾ അവർക്കത് പഠിക്കാൻ പറ്റിയെന്ന് വരില്ല. അവർക്ക് ഈ കൺഫ്യൂഷനൊക്കെ ഉള്ളത് കൊണ്ട് അധ്യാപകർ പറയുന്നത് അവർക്ക് വേണ്ട വിധത്തിൽ മനസ്സിലാക്കാനുള്ള, കാരണം അറ്റൻഷൻ ഡീവിയേഷനാണ് അവിടെ സംഭവിക്കുന്നത്.
പിന്നെ കൂടാതെ കുട്ടികളിൽ അടിച്ചേൽപ്പിക്കുന്ന ഓവർ ആങ്സൈറ്റി, പഠിത്തത്തെക്കുറിച്ചും രക്ഷിതാക്കളായാലും സ്കൂളിലായാലും ഉണ്ടാകുന്ന കാര്യങ്ങൾ, ഇതൊക്കെ കൊണ്ട് കുട്ടികൾ പഠിത്തത്തിൽ ഇങ്ങനെ ഒരുപാട് പിന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവർക്ക് വിദ്യാഭ്യാസമൊക്കെ ഒരു ഭാരമായിട്ട് മാറും. അങ്ങനെ വരുമ്പോഴാണ് അച്ഛനും അമ്മയും അധ്യാപകരുമൊക്കെ ശത്രുക്കളായി മാറുന്നത്. പലരും വന്ന് ഈ പ്രായത്തിലുള്ളവർ അമ്മ അമ്മമാരെയാണ് കൂടുതൽ ശത്രുക്കളായിട്ട് കാണുന്നത്. എന്താണെന്ന് വെച്ചാൽ അമ്മയാണ് കൂടുതൽ പഠിക്കാൻ പറയുന്നത്. ഇവിടെ നമ്മൾ ജീവിത വിജയം നേടിയ ആളുകളുമായിട്ട് അല്ലെങ്കിൽ നല്ല മനഃശാസ്ത്ര വിദഗ്ധർ ഇവരുടെയൊക്കെ കൂടെ അഭിപ്രായം ചോദിച്ചിട്ട് ഇവരെ നേരിടണം. ഇങ്ങനെ എല്ലാ കുട്ടികൾക്കും ഒരു മരുന്ന് കൊടുക്കുന്നത് പോലൊന്നും ഇവിടെ സാധിക്കില്ല. ഓരോ കുട്ടിയും മറ്റൊരാളിൽ നിന്നും വ്യത്യസ്തമാണെന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അവർ അതുപോലെ തന്നെ അവരുടെ റിയാക്ഷൻ ഫോർമേഷനും വ്യത്യാസമായിരിക്കും. ഇവിടെ ഐഡൻറ്റിറ്റി ക്രൈസിസ് എന്നൊരു പദവും കൂടെ ഉപയോഗിക്കേണ്ടി വരുന്നു. അതായത് സമൂഹത്തിൻ്റെ വാല്യൂസ്, ഡിമാൻഡ്സ് ഇവയൊക്കെയായി പൊരുത്തപ്പെടാനുള്ള ഒരു വൈമനസ്യം കുട്ടിക്കുണ്ടാകുന്നു. നമ്മുടെ അപ്ബ്രിങ്ങിങ്ങിൽ കുട്ടികളെ വളർത്തുമ്പോൾ നമ്മൾ മൂല്യാധിഷ്ഠിതമായ വാല്യൂ ബേസ്ഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവരെ പഠിപ്പിച്ചിട്ടായിരിക്കും അങ്ങോട്ട് വിടുന്നത്. പക്ഷേ അവർ സമൂഹത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരുപക്ഷെ അവരുടെ കുട്ടികൾ വളർന്ന സ്ഥിതി ഇതിൽ നിന്നും എൻറ്റയർലി ഡിഫറെൻറ്റ്, തികച്ചും വ്യത്യസ്തമായ ഒരു രീതിയിലായിരിക്കും. ഇതിലേതാണ് ശരി, അതുകൊണ്ട് എന്താ കുഴപ്പമുണ്ടാകുന്നത് എന്നൊക്കെയുള്ള ഒരു ചിന്താധാര ഇവരുടെ മനസ്സിലിങ്ങനെ കടന്നുകൂടും. ഈ സതീർത്ഥ്യരുടെ പെരുമാറ്റം അവരെ ഒരുപാട് സ്വാധീനിക്കുന്ന സമയമാണ്. ഇതിലേതാണ് ശരി? ഇവിടെ രക്ഷകർത്താക്കളും അധ്യാപകരും ഒരുപാട് പങ്ക് വഹിക്കേണ്ടതായിട്ടുണ്ട്. അവരുടെ ചിന്തകൾ, പെരുമാറ്റം ഒക്കെ വളരെ നാരോവൈസ്ഡായി പോകുന്നു എന്ന് നമുക്ക് തോന്നും. ശരീരം വളരുകയും ചെയ്യുന്നു. നമ്മുടെ വീട്ടിലെ കുടുംബകാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാൽ നീ കുട്ടിയാണ്, നിനക്ക് പറയാറായില്ല എന്ന് നമ്മൾ പറയും. അതേസമയം അവൻ്റെ മുറിയെടുക്കുന്ന കാര്യമോ അല്ലെങ്കിൽ അവൻ പഠിക്കുന്നതിനോ ഇത്രയൊക്കെ വലുതായില്ലേ എന്ന് ചോദിക്കും. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മുടെ കുടുംബകാര്യങ്ങളിലും ചെലവ് ചുരുക്കുന്ന കാര്യങ്ങളിലും പണത്തിൻ്റെ സാമ്പത്തിക കാര്യങ്ങളും അവർക്ക് മനസ്സിലായോ ഇല്ലയോ എന്നൊന്നും നിങ്ങൾ ആലോചിക്കേണ്ട. പക്ഷെ അവരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചർച്ചയ്ക്ക് നിങ്ങൾ തയ്യാറാവണം. ഇല്ലെങ്കിൽ അത് എന്താ ഭയങ്കര കുഴപ്പമുണ്ടാവുന്നു, അവർക്ക് ഇറസ്പോൺസിബിൾ എന്നൊരു വ്യതിയാനത്തിലേക്ക് അവർ മാറും. റെസ്പോൺസിബിലിറ്റി ഇല്ല ഒരു കാര്യത്തിനും. അതേപോലെ തന്നെ ഇവർ വന്ന് സെക്സ്, ജെൻഡർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളോട് ചോദിച്ചെന്ന് വരും. നമ്മളതിന് ശരിയായ ഒരു ഉത്തരം സാവധാനം പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ ഇതിലൊക്കെ അറിയാനുള്ള ഒരു ആങ്സൈറ്റി, ഒരു ആകാംക്ഷയുള്ള ഒരു പ്രായമാണ്. അവരെന്ത് ചെയ്യും, ഇതൊന്നും അറിയാത്ത അജ്ഞരായ ചില ആളുകളുടെ ഉപദേശം സ്വീകരിക്കും. എനിക്ക് ഇത്രയും നാളത്തെ എക്സ് പരിചയം കൊണ്ട് മനസ്സിലായത്, ഈ പ്രായത്തിൽ പെൺകുട്ടികളുടെ കൂടെ അമ്മയും ആൺകുട്ടികളുടെ കൂടെ അച്ഛനും വളരെ സൗഹൃദം സമ്പാദിക്കണം. അവരുടെ സംശയങ്ങൾക്കൊക്കെ ശരിയായ രീതിയിൽ പറഞ്ഞു കൊടുക്കാനും മടി കൂടാതെ പറയാനും ഈ രണ്ട് കൂട്ടർക്കും സാധിക്കും എന്നുള്ളത് ശരിയാണ്. അതുപോലെ തന്നെ ഇതൊക്കെ വളർച്ചയുടെ ഒരു പ്രതിഭാസമാണെന്ന് അവരെ മനസ്സിലാക്കി കൊടുക്കണം. അവരുടെ ശാരീരിക വളർച്ചയും അവർക്കുണ്ടാകുന്ന ചില വ്യത്യാസങ്ങളുമൊക്കെ ഒരു ജീവിതത്തിൽ ഒരു കുട്ടി വളരുമ്പോൾ ഇതൊക്കെ അവനുണ്ടാകും, ഇതൊരു ഫിനോമിനനാണെന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഇവരെ വേണമെങ്കിൽ കായിക പരിശീലനം, ഇവരുടെ എനർജി യൂട്ടിലൈസ് ചെയ്യണം കായിക പരിശീലനത്തിന്, അല്ലെങ്കിൽ മ്യൂസിക്കൽ കാര്യങ്ങൾ, അങ്ങനെ എന്തെങ്കിലും ഒരു കലാകായിക കാര്യങ്ങളിൽ അവരെ ഏർപ്പെടുത്തണം. അവിടെ അവരുടെ ഒരു സബ്ലിമേഷൻ എന്ന് പറയാം, detouring his energy in a socially approved manner എന്നാണ് സബ്ലിമേഷൻ എന്ന് പറയുന്നത്. അതായത് സമൂഹം അംഗീകരിക്കപ്പെട്ട നിലയിൽ അവരുടെ എനർജിയെ യൂട്ടിലൈസ് ചെയ്യുക, അങ്ങനെ ഒരു മെക്കാനിസം ഉണ്ടാക്കിയെടുത്തേ പറ്റൂ. അതുപോലെ അവരെന്ത് പറഞ്ഞാലും എതിർക്കും. ഇതൊക്കെ അവരുടെ ബുദ്ധിമോശമോ അറിവില്ലായ്മയോ പിന്നെ അവരുടെ സ്വഭാവവിശേഷമോ എന്നൊന്നും ഗണിക്കാതെ അവരുമായിട്ട് കഴിയുന്നതും വാദപ്രതിവാദങ്ങളിൽ ഇടപെടാതിരിക്കുക. ഈ പ്രായത്തിൽ അവർ വളരെ സെൻസിറ്റീവായിട്ട് ഉള്ള ആളുകളാണ്, സെൻസിറ്റൈസ്ഡ് പേഴ്സണാലിറ്റി എന്ന് പറയും. അവരുടെ വ്യക്തിത്വം വളരെ മൃദുത്വമാണ്. കാരണം ശരീരം മാത്രമാണ് വളർന്നിരിക്കുന്നത്, മനസ്സും ഒന്നും അതുപോലെ വേണ്ട വിധത്തിൽ വളർന്നിട്ടില്ല. അതുകൊണ്ട് ഇവരെ ഉപദേശിക്കുന്നത് അവർക്കിഷ്ടമല്ല. ഉപദേശിക്കാതെ അവരുമായി കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടണം. ഈ പഠനങ്ങളൊക്കെ പറയുന്നത് ഈ വയസ്സിലൊക്കെ കാണുന്ന ചില ഉണ്ടാകുന്ന ചില വൈകല്യങ്ങൾ അല്ലെങ്കിൽ സ്വഭാവ പെരുമാറ്റങ്ങൾ അമ്പത് വയസ്സിന് ശേഷമൊക്കെ കാണുമ്പോൾ അത് ഇതിൻ്റെ ഫലമായിട്ടാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഡെവലപ്മെൻ്റ് എന്ന് പറയുന്നത് ഈ പ്രായത്തിലെ ഡെവലപ്മെൻറ്റ് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കുട്ടികളുമായിട്ട് കളിക്കാനും സംസാരിക്കാനും പത്ത് മിനിറ്റെങ്കിലും ഒരു ദിവസം കണ്ടെടുത്തേ പറ്റൂ. നമ്മൾ ചില ചിലവിന് കൊടുക്കണം, നമുക്ക് ജോലിയുണ്ട്, നമ്മളുടെ തിരക്ക്, ഇതൊക്കെ ശരിയാണ്. അതുപോലെ സോഷ്യൽ മീഡിയയും ഇൻ്റർനെറ്റും ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് അവരറിയാതെ അവരുടെ മൂവ്മെൻറ്റ്സ് എല്ലാം നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ്. പിന്നെ പേശികളൊക്കെ വരുമ്പോൾ അവരുടെ വിചാരമുണ്ടല്ലോ അവർക്ക് നല്ല ശക്തിയുണ്ടെന്നാണ്. അപ്പോൾ ആരുടെയെങ്കിലും കൂടെ വഴക്കിട്ടാൽ കൊള്ളാമെന്നൊക്കെ തോന്നും. അതായത് റേജിങ് ഫുൾ ബുൾ ഫിനോമിന എന്ന് പറയും. റാഗിങ് ബുൾ ഫിനോമിന എന്ന് വെച്ചാൽ ഈ പെൺകുട്ടികൾക്കൊക്കെ ആർത്തവത്തിന് ആ ഡേറ്റിന് മുമ്പ് കുറച്ച് ഒരു വൈകാരികമായ ചില പ്രശ്നങ്ങൾ കാണും. ഇതേപോലെ ആൺകുട്ടികൾക്കും ഉണ്ട് ഇങ്ങനെ തന്നെ ചില പ്രയാസങ്ങൾ വരും. അവരതുകൊണ്ടെന്താണ് ജമ്പിങ് ഇൻ ടു കൺക്ലൂഷൻ, ഒന്നും ആലോചിക്കാതെ ഓരോ ഒന്നിൽ ചെന്ന് ചാടും. അതല്ലെങ്കിൽ പറയും എല്ലാം എൻ്റെ കുഴപ്പം കൊണ്ടാണെന്ന് പറഞ്ഞ് I am responsible for the ഡീഡെന്നോ എന്തൊക്കെയെങ്കിലും പറയും. ഇങ്ങനെ ചിന്തിച്ചിട്ട് ആത്മവിശ്വാസമില്ലാത്തവരായി തീരും. അതാണ് ഇവർക്ക് വരുന്ന ഒരു കുഴപ്പമെന്ന് പറയുന്നത്. നമ്മളെന്താ ചിന്തിക്കുന്നത്? ഈ കുട്ടി നമ്മുടേത് മാത്രമാണ്, ഇതിനെ സമൂഹത്തിൻ്റെ അസറ്റായി വളർത്തേണ്ട ചുമതല നമുക്കാണ്. അതുകൊണ്ട് നമ്മൾ മുന്നോട്ടിറങ്ങിയേ പറ്റൂ. അല്ലാതെ ഗവൺമെൻറ്റിനെയോ ഇപ്പോഴത്തെ ജനറേഷനെയോ അല്ലെങ്കിൽ സൊസൈറ്റിയോ സമൂഹത്തെയോ ബന്ധുക്കളെയോ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മൾ വേണ്ട വിധത്തിൽ ഇതിനെ കൈകാര്യം ചെയ്യണം. ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പുകൾ അടുത്ത ചോദ്യത്തിൽ അടുത്ത ആഴ്ച നമുക്ക് സംസാരിക്കാം. തൽക്കാലം ഇവിടെ നിർത്തുന്നു. വേറൊരു ചോദ്യോത്തരവുമായി അടുത്ത ആഴ്ച. നന്ദി, നമസ്കാരം.